ലാവോസ്. ശാന്തമായ മെക്കോങ് നദി ഒഴുകുന്ന, ബുദ്ധമത സന്യാസിമാരുടെ മന്ത്രോച്ചാരണങ്ങൾ മുഴങ്ങുന്ന ഒരു കൊച്ചു രാജ്യം. പുറമേ ശാന്തമെങ്കിലും ചരിത്രത്തിന്റെ താളുകളിൽ ചോരയും വെടിയൊച്ചകളും നിറച്ച ഒരു യുദ്ധം ഈ മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുന്നു. ലോകമറിഞ്ഞ വിയറ്റ്നാം യുദ്ധത്തിന്റെ നിഴലിൽ ആരും കാണാതെ കേൾക്കാതെ ഒരു രഹസ്യ യുദ്ധം നടന്നു. അതാണ് ലാവോഷ്യൻ ആഭ്യന്തര യുദ്ധം. ഇത് വെറും യുദ്ധക്കഥയല്ല. ചാരന്മാർ, രഹസ്യ ഓപ്പറേഷനുകൾ, ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള പോരാട്ടം, ഒരു രാജ്യത്തെ തകർത്തെറിഞ്ഞ പുറം ശക്തികളുടെ സ്വാധീനം. ഇതറിയുമ്പോൾ ചരിത്രം മടുപ്പിക്കുന്നതാണെന്ന് പറയുന്നവർ പോലും അമ്പരന്നു പോകും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1953-ൽ ഫ്രഞ്ച് കോളനി ഭരണത്തിൽ നിന്ന് ലാവോസ് സ്വാതന്ത്ര്യം നേടി. പക്ഷേ സ്വാതന്ത്ര്യം ഒരു പുതിയ സംഘർഷത്തിന്റെ, ഒരു തണുപ്പൻ യുദ്ധത്തിന്റെ ഭാഗമായുള്ള ആഭ്യന്തര കലഹത്തിന്റെ തുടക്കമായിരുന്നു. ഒരു വശത്ത് അമേരിക്കൻ പിന്തുണയോടെ രാജകീയ ഭരണം നിലനിർത്താൻ ശ്രമിച്ച റോയൽ ലാവോ ഗവൺമെന്റ് മുന്നോട്ട് വന്നു. രാജാക്കന്മാരുടെ പിൻബലത്തിൽ നിലനിന്ന ഈ ഭരണകൂടത്തെ നയിക്കാൻ പ്രിൻസ് സൗവന്ന ഫൂമയെ പോലുള്ളവർ ഉണ്ടായിരുന്നു. അമേരിക്കയുടെ ഈ മേഖലയിലെ താൽപ്പര്യങ്ങൾ അക്കാലത്തെ പ്രസിഡന്റ് ഡ്വൈറ്റ് ഡി ഐസൻഹോവറിന്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കമ്മ്യൂണിസം പടരുന്നത് തടയുക എന്നതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. മറുവശത്ത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നെഞ്ചിലേറ്റി വിയറ്റ്നാമിന്റെയും സോവിയറ്റ് യൂണിയന്റെയും പിന്തുണയോടെ ഉയർന്നുവന്ന പാഥേറ്റ് ലാവോ എന്ന വിപ്ലവ പ്രസ്ഥാനം. ജനങ്ങളുടെ ദുരിതത്തിൽ നിന്ന്, ചൂഷണങ്ങളിൽ നിന്ന് മോചനം വാഗ്ദാനം ചെയ്ത അവർക്ക് സാധാരണക്കാരിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരു മൂന്നാം ശക്തിയായി രാജകീയ പക്ഷത്തിനും കമ്മ്യൂണിസ്റ്റുകൾക്കുമിടയിൽ സമാധാനപരമായ പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ച നിഷ്പക്ഷർ, ന്യൂട്രൽസ് എന്നൊരു വിഭാഗം നിലനിന്നിരുന്നു. മൂന്ന് ശക്തികൾ, മൂന്ന് തരം ആശയങ്ങൾ. ലാവോസിന്റെ ഭാവി എങ്ങോട്ട്? ഈ യുദ്ധത്തിലെ പ്രധാന മുഖങ്ങൾ ഓർത്തുവെക്കുക. ലാവോസിന്റെ അവസാനത്തെ രാജാവായിരുന്ന സിസാവ മത്താന. അദ്ദേഹത്തിന്റെ ദുരന്തപൂർണമായ അന്ത്യം ഈ യുദ്ധത്തിന്റെ വിരോധാഭാസങ്ങൾക്ക് ഒരു ഉദാഹരണമാണ്. രാജഭരണത്തെയും പിന്നീട് ഒരു നിഷ്പക്ഷ സർക്കാരിനെയും നയിക്കാൻ ശ്രമിച്ച പ്രിൻസ് സൗവന്ന ഫൂമ, കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളുടെ നേതാവായ പ്രിൻസ് സൗഫാനുവോങ്. ഇദ്ദേഹം സൗവന്ന ഫൂമയുടെ അർദ്ധ സഹോദരനായിരുന്നു എന്നത് കൗതുകകരമാണ്. അമേരിക്കയുടെ ശക്തമായ പിന്തുണയോടെ അട്ടിമറികൾക്ക് പോലും നേതൃത്വം നൽകി ഫൂമി സോസാവാൻ എന്ന സൈനിക മേധാവി. പിന്നെ അമേരിക്കൻ CIAയുടെ രഹസ്യ പിന്തുണയോടെ പാഥേറ്റ് ലാവോയ്ക്കെതിരെ പോരാടിയ ഹ്മോങ് വംശജരുടെ ധീരനായ നേതാവ് ജനറൽ വാങ് പാവോ. എന്നാൽ പാഥേറ്റ് ലാവോയുടെ യഥാർത്ഥ ശക്തിയും ബുദ്ധികേന്ദ്രവും കെയ്സോൺ ഫോംവിഹാനെ ആയിരുന്നു. ഇദ്ദേഹമാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് ലാവോസിന്റെ ആദ്യ പ്രധാനമന്ത്രിയായത്.
ഇവർ ഓരോരുത്തരും ലാവോസിന്റെ വിധി നിർണയിച്ചതിൽ നിർണായക പങ്കുവഹിച്ചു. വിയറ്റ്നാം യുദ്ധം കത്തിപ്പടർന്നപ്പോൾ വടക്കൻ വിയറ്റ്നാമിന് തെക്കൻ വിയറ്റ്നാമിലേക്ക് സൈനികരെയും സാധനങ്ങളും എത്തിക്കാൻ ലാവോസ് ഒരു പ്രധാന പാതയായി. ഹോച്ചിമിൻ ട്രെയിൽ എന്നറിയപ്പെട്ട ഈ പാത ലാവോസിന്റെ കാടുകളിലൂടെയും മലകളിലൂടെയുമാണ് കടന്നുപോയിരുന്നത്. ഇത് കണ്ട അമേരിക്ക വെറുതെയിരുന്നില്ല. ഹോച്ചിമിൻ ട്രെയിൻ തകർക്കാനും പാഥേറ്റ് ലാവോയുടെ മുന്നേറ്റം തടയാനും അമേരിക്ക 1964-ൽ ഓപ്പറേഷൻ ബാരൽ റോൾ എന്ന പേരിൽ ലാവോസിന് മേൽ വൻ വ്യോമാക്രമണം തുടങ്ങി. Operation Steel Tiger, Tiger Hunt തുടങ്ങിയ രഹസ്യ ക്യാമ്പയിനുകളും ഇതിനു പിന്നാലെയുണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യ ബോംബിംഗ് ക്യാമ്പയിനുകളിൽ ഒന്നായിരുന്നു ഇത്. ഒരു പതിറ്റാണ്ടോളം ലാവോസിൽ ഓരോ 8 മിനിറ്റിലും ഒരു ബോംബ് വീതം വർഷിക്കപ്പെട്ടു. ഇത് ലോകം അധികമറിയാത്ത ഭീകരമായ സത്യമാണ്. ഈ ബോംബിന്റെ ഏറ്റവും വലിയ ഇരകളിലൊന്ന് ജാർസിന്റെ സമഭൂമി, പ്ലെയിൻ ഓഫ് ജാർസ് ആയിരുന്നു. പുരാതന കാലഘട്ടത്തിലെ കല്ലുഭരണികൾ ചിതറിക്കിടക്കുന്ന ഈ സമഭൂമി പാഥേറ്റ് ലാവോയും ഹ്മോങ് സൈന്യവും തമ്മിലുള്ള ഏറ്റവും രക്തരൂഷിതമായ പോരാട്ടങ്ങൾക്ക് വേദിയായി. ഇന്നും ലക്ഷക്കണക്കിന് പൊട്ടാത്ത ബോംബുകൾ ഈ മണ്ണിൽ നിറഞ്ഞിരിക്കുന്നു. പല നിരപരാധികളുടെയും ജീവനെടുക്കുന്നു, അംഗഭംഗം വരുത്തുന്നു. ഈ രഹസ്യയുദ്ധത്തിന്റെ വലിയ ഭാരം പേറിയത് സാധാരണക്കാരായ ലാവോസിലെ ജനങ്ങളാണ്. അമേരിക്ക CIAയുടെ നേതൃത്വത്തിൽ ഹ്മോങ് വംശജർക്ക് പരിശീലനവും ആയുധങ്ങളും നൽകി. അവരെ രഹസ്യ സൈന്യം, സീക്രട്ട് ആർമി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1975-ൽ പാഥേറ്റ് ലാവോ അധികാരമേറ്റെടുത്തപ്പോൾ ലക്ഷക്കണക്കിന് ഹ്മോങ് ജനതയ്ക്ക് തായ്ലാൻഡിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. 1960-ൽ ക്യാപ്റ്റൻ കോങ് ലെ നടത്തിയ സൈനിക അട്ടിമറി ലാവോ രാഷ്ട്രീയത്തെ കൂടുതൽ സങ്കീർണമാക്കി. പിന്നീട് 1962-ൽ ലാവോസിന്റെ നിഷ്പക്ഷതയും സമാധാനവും ഉറപ്പാക്കാൻ ജനീവ ഉടമ്പടി 1962 Geneva Agreement ഒപ്പുവച്ചെങ്കിലും പുറം ശക്തികളുടെ ഇടപെടലുകൾ കാരണം അത് കടലാസിൽ മാത്രം ഒതുങ്ങി. വിയറ്റ്നാം യുദ്ധം രൂക്ഷമായതോടെ വിയറ്റ്നാമിന്റെ നേരിട്ടുള്ള ഇടപെടലും ഒപ്പം സോവിയറ്റ് യൂണിയന്റെയും ചൈനയുടെയും സാമ്പത്തിക സൈനിക പിന്തുണയും ലാവോസിലെ കമ്മ്യൂണിസ്റ്റ് ശക്തികൾക്ക് വലിയ ഊർജം നൽകി. 1970-കളുടെ തുടക്കത്തിൽ അമേരിക്കൻ സൈന്യം വിയറ്റ്നാമിൽ നിന്ന് പിൻവാങ്ങാൻ തുടങ്ങിയപ്പോൾ പാഥേറ്റ് ലാവോയ്ക്ക് മേൽക്കൈ ലഭിച്ചു. പാഥേറ്റ് ലാവോ ലാവോസിന്റെ തലസ്ഥാനമായ വിയൻഷ്യൻ പിടിച്ചെടുക്കുകയും ഭരണമേറ്റെടുക്കുകയും ചെയ്തു. രാജഭരണം അവസാനിച്ചു. ലാവോസിന്റെ അവസാന രാജാവായ സീസാവാ വത്താനയും അദ്ദേഹത്തിന്റെ കുടുംബവും തടവിലാക്കപ്പെടുകയും പിന്നീട് തടങ്കലിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു.
ലാവോ പീപ്പിൾസ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നിലവിൽ വന്നു. ദീർഘകാലത്തെ ആഭ്യന്തര യുദ്ധം ലാവോസിൽ വലിയ നാശനഷ്ടങ്ങൾ വിതച്ചു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരുപാട് പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. യുദ്ധത്തിന്റെ ഭീകരമായ മുറിവുകൾ, പ്രത്യേകിച്ച് പൊട്ടാത്ത ബോംബുകൾ, ഇന്നും ആ രാജ്യത്തെ വേട്ടയാടുന്നു. വിദ്യാഭ്യാസം, സംസ്കാരം, ജനങ്ങളുടെ അടിസ്ഥാന ജീവിതം എന്നിവയെല്ലാം ഈ യുദ്ധം തകർത്തെറിഞ്ഞു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും സ്വാതന്ത്ര്യലബ്ധിയും ഈ ജനതയ്ക്ക് കരുത്തു പകർന്നു. സമാധാനത്തിന്റെ ഈ മണ്ണിൽ ആ ഭീകരമായ ഭൂതകാലം ഒരു മുന്നറിയിപ്പായി അവശേഷിക്കുന്നു. പുറം ലോകത്തിന്റെ ശ്രദ്ധയില്ലാതെ ഒരു ജനത തങ്ങളുടെ അതിജീവനത്തിനായി പോരാടി, ഒടുവിൽ സ്വയം ഭരണം സ്ഥാപിച്ച ഈ മറക്കപ്പെട്ട കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒന്നാണ്: പുറം ശക്തികളുടെ സ്വാർത്ഥപരമായ ഇടപെടലുകൾ ഒരു ജനതയുടെ ഭാവി എങ്ങനെ തകർത്തെറിയാമെന്നും, അടിച്ചമർത്തപ്പെട്ടവരുടെ അതിജീവനവും പുതിയൊരു വ്യവസ്ഥിതിക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങളും ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടേണ്ടതാണെന്നും. ലോകം മറക്കപ്പെട്ട ഈ വിപ്ലവത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഒന്നിക്കാം.